കോഴഞ്ചേരി അവിടെ പാലം പണിക്ക് മെറ്റലുമായി വന്ന ലോറി പമ്പയാറിലേക്ക് മറിഞ്ഞു, പമ്പയാറിലേക്ക് താണു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മന്ത്രി Veena George അവിടെ എത്തിയിട്ടുണ്ട്. ലോറി ഉയർത്താൻ നടപടി നിർദ്ദേശം നൽകിയിട്ടുണ്ട് മന്ത്രി. അവിടെ മണ്ണ് മാറ്റി, അതിലെ മണ്ണൊക്കെ മാറ്റി ലോറി ഉയർത്താനാണ് ശ്രമിക്കുന്നത്. pathanamthitta കോഴഞ്ചേരിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ പമ്പയാറിലേക്ക് ആ ലോറി വീഴുകയാണ്. അതവിടെ താണിട്ടുണ്ട്. അപ്പോഴത് എടുക്കാനുള്ള പുഴയിൽ നിന്ന്, പമ്പയാറിൽ നിന്ന് എടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. AV Jaishankar വിവരങ്ങൾ നൽകും. ജയശങ്കർ, അതിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു? അവരൊക്കെ സുരക്ഷിതരാണോ?
അതായത് വിജയകുമാർ, വൈകിട്ടോട് കൂടിയാണ് ഇത്തരത്തിൽ ഈ പാലം പണിക്ക് മെറ്റലുമായി എത്തിയ ലോറി പമ്പയാറിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഡ്രൈവറും ക്ലീനറുമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ ഏതായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ലോറിയുടെ ഒരു ഭാഗം പൂർണ്ണമായി ഇപ്പോഴും ആറിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മെറ്റലുമായാണ് ഈ ലോറി ഇങ്ങോട്ട് എത്തിയത്. പാലം പണി അതിവേഗത്തിൽ പൂർത്തിയാക്കണമെന്ന മന്ത്രിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെറ്റലുമായി എത്തിയ ലോറിയാണ് ഇത്തരത്തിൽ ഈ പുഴയിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയ തോതിൽ ഭാരമുള്ള വാഹനമാണ്, അതുകൊണ്ട് തന്നെ ഉയർത്താൻ വലിയ പാടാണ്. എന്തായാലും രാത്രി ഏറെ വൈകിയും മന്ത്രി Veena George ഈ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. എന്തായാലും വാഹനം ഉയർത്താൻ ഹിറ്റാച്ചി ഉൾപ്പെടെ എത്തിച്ച് മണ്ണ് മാറ്റി ഈ വാഹനം ഉയർത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ മഴയാണ്, അതുകൊണ്ട് തന്നെ ഈ പമ്പയാറിലെ വെള്ളത്തിൽ ഉൾപ്പെടെ വലിയ തോതിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതികൂല സാഹചര്യമുണ്ട്. ഫയർഫോഴ്സ് ഉൾപ്പെടെ സ്ഥലത്തുണ്ട്. അങ്ങനെ ആദ്യം JCB ഉപയോഗിച്ചുകൊണ്ട് മണ്ണിട്ട് ഈ വാഹനം ഉയർത്താനുള്ളൊരു ശ്രമം നടന്നു. അത് പരാജയപ്പെട്ടു. ഇപ്പോൾ ഹിറ്റാച്ചി കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വാഹനം ഉയർത്താനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ജോലിയുടെ ഭാഗമായാണ് ഈ ലോറി പ്രത്യേകം മണ്ണിട്ട് നിർമ്മിച്ച പാതയിലോടുകൂടി ഇങ്ങോട്ട് എത്തുന്നത്. പിന്നീട് മഴയൊക്കെ വന്നൊരു ഘട്ടത്തിലാണ് വാഹനം കുടുങ്ങുന്ന സാഹചര്യം, പമ്പാ നദിക്ക് കുറുകെ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
യെസ്.
ഒരു ഭാഗം അങ്ങോട്ട് താഴുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടുതൽ നമുക്ക് എത്തിക്കാം. എന്തായാലും വലിയൊരു ഈ വണ്ടി ഉയർത്താനുള്ളൊരു ശ്രമം ഇവിടെ നടക്കുന്നു. രാത്രി ഏറെ വൈകിയും മഴയത്ത് മന്ത്രി Veena George ഈ സംഭവ സ്ഥലത്തുണ്ട്. അരമണിക്കൂറിലധികമായി മന്ത്രി ഇവിടെ നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മന്ത്രിയോട് തന്നെ ചോദിക്കാം. വിജയകുമാർ, മിനിസ്റ്ററെ, ഇത് എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാ ഇങ്ങോട്ട് രാത്രിയൊക്കെ ഇങ്ങനെ മഴയൊക്കെയാണ്, പ്രതികൂല കാലാവസ്ഥയിലും വരുന്നു?
കോഴഞ്ചേരി പാലത്തിൻ്റെ അവസാന സ്പാനാണ് വെക്കാനായിട്ടുള്ളത് നദിയിലേത്. ബാക്കിയെല്ലാ സ്പാനുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ മഴക്കാലത്തിന് മുൻപ് അവിടെ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞപ്പോഴേ.
അപ്പോൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ ഇവിടെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ, കാരണം പുഴയുടെ മധ്യഭാഗത്തുള്ള സ്പാനാണ്. ഇനിയിപ്പോൾ 27-ാം തീയതി മൺസൂൺ മഴക്കാലം തുടങ്ങാനായിട്ട് പോവാം. അപ്പോൾ അതുകൊണ്ട് എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ട് വെള്ളം ക്രമീകരിച്ചിട്ട് അവിടെ ഈ ക്രിബ് എടുത്ത് അവിടെ വെച്ചിട്ട് വേണം നമുക്കവിടെ മറ്റ് കമ്പി കെട്ടുന്നതും മറ്റ് തട്ടടിക്കുന്നതും ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് അങ്ങനെ ഇന്ന് കുറേ വർക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏതാണ്ട് 5, 5:30 ആയപ്പോഴാണ് ഈ ഒരു ലോറി.